ചെമ്മീൻ എന്ന് കേട്ടാലേ മത്സ്യപ്രിയരുടെ നാവിൽ വെള്ളമൂറും, മനസ്സും നിറയും. വയനാട്ടിൽ വനാമിചെമ്മീൻ ബയോഫ്ലോക്കിൽ കൃഷി ചെയ്ത, വിജയകരമായി കൃഷി ചെയ്ത് നേട്ടം കൊയ്യുകയാണ് ജോസി ചേട്ടൻ. അപ്പോൾ ജോസി ചേട്ടൻ്റെ ഫാമിലാണ് നമ്മളിപ്പോൾ ഇന്നുള്ളത്. padavumparambum ഇന്നത്തെ കാഴ്ചകൾ ഈ ജോസി ചേട്ടൻ്റെ ഫാമിലെ ബയോഫ്ലോക്കിലെ മത്സ്യകൃഷിയാണ്. അത് വനാമിചെമ്മീൻ. വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഒരാൾ വനാമിചെമ്മീൻ കൃഷി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ ജോസി ചേട്ടൻ്റെ ഈ ഫാമിലെ കാഴ്ചകൾ കാണാം ഇന്നത്തെ എപ്പിസോഡിൽ.
വയനാട്ടുകാർക്ക് അത്ര പരിചിതമല്ലാത്ത വനാമിചെമ്മീൻ കൃഷിയിൽ മികച്ച വരുമാനം നേടുകയാണ് ജോസിച്ചേട്ടൻ. ചെമ്മീൻ കൃഷി ചെയ്യാൻ ചെമ്മീൻ കെട്ടൊന്നും ആവശ്യമില്ലെന്നും നമ്മുടെ വീട്ടുമുറ്റങ്ങൾ മതിയെന്നും തെളിയിക്കുകയാണ് ഇദ്ദേഹം. വീടിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ജോസിച്ചേട്ടന്റെ വനാമിചെമ്മീൻ കൃഷി. മത്സ്യകർഷകർക്കിടയിൽ ഇന്ന് പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന biofloc കൃഷി രീതിയാണ് ഇദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്നത്. എറണാകുളം സ്വദേശിയാണ് ജോസിച്ചേട്ടൻ. നല്ല മീൻ കണ്ടും കഴിച്ചും വളർന്ന ഇദ്ദേഹത്തിന് വയനാട്ടിലേക്ക് ചേക്കേറിയത് മുതലുള്ള ആഗ്രഹമായിരുന്നു സ്വന്തമായി മത്സ്യകൃഷി ചെയ്യുക എന്നുള്ളത്. മത്സ്യപ്രിയനായ ജോസിച്ചേട്ടന് നല്ല മത്സ്യം കഴിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യവുമാണ്. ബത്തേരി കുപ്പാടിയിൽ കുടുംബമായി താമസിക്കുന്നത് മുതൽ ചെറിയ തോതിൽ മത്സ്യകൃഷി ആരംഭിച്ച ഇദ്ദേഹം അധികമായിട്ടില്ല വാണിജ്യാടിസ്ഥാനത്തിൽ മത്സ്യകൃഷി തുടങ്ങിയിട്ട്.
ആ, എൻ്റെ വീട് എറണാകുളമാണ്. എറണാകുളം വരാപ്പുഴയിലാണ്. അവിടെ കെട്ടും പരിസരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ വളർത്തൽ, മീൻ നന്നായിട്ട് ഞങ്ങൾ കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾക്ക് മീൻ നിർബന്ധമാണ്, ഫുഡിൽ മീൻ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വയനാട്ടിലേക്ക് വന്നപ്പോൾ വനാമി കൃഷി ആർട്ടിഫിഷ്യൽ വാട്ടർ ഉപയോഗിച്ച്, സീ വാട്ടർ ഉപയോഗിച്ച് വനാമി കൃഷി ചെയ്യാമെന്ന് വെച്ചത്.
ചെമ്മീൻ കൃഷിക്ക് ആവശ്യം കടൽ വെള്ളമാണ്. ഇതിനായി കടലില്ലാത്ത വയനാട്ടിൽ biofloc ടാങ്കുകളിൽ കടൽ വെള്ളം കൃത്രിമമായി നിർമ്മിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. വെള്ളത്തിൽ അമോണിയ നിറയാതിരിക്കാനുള്ള സംവിധാനവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ അഞ്ച് ഡയാമീറ്ററിൻ്റെ ടാങ്കാണ് ഉപയോഗിക്കുന്നത്. കോണിക്കൽ ടൈപ്പുള്ള ടാങ്കാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഒരു കുഴപ്പം, ഫീഡ് നിങ്ങൾ എടുത്തില്ലെങ്കിൽ ബ്ലൈൻഡ് ഫീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒരു പക്ഷേ ഫീഡ് എടുത്തില്ല എങ്കിൽ ഇത് ഈ ഏറ്റവും അടിയിൽ വന്ന് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമോണിയ ഫോം ചെയ്യും. അപ്പോൾ അമോണിയ ഫോം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം റൊട്ടേഷൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഞാനിത് ചെയ്തു വച്ചേക്കുന്നത്.
കടൽ വെള്ളത്തിലെ മിനറലുകൾ നിശ്ചിത അളവിൽ ടാങ്കിൽ ചേർത്താണ് വനാമി ചെമ്മീൻ കുഞ്ഞുങ്ങളെ ടാങ്കുകളിൽ നിക്ഷേപിക്കുന്നത്.
കൃത്രിമമായി കടൽ ജലം നിർമ്മിക്കുന്നതെന്നാൽ ഇരുപതിനായിരം ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ആദ്യം ആൽക്കലിനിറ്റിയാണ് സെറ്റ് ചെയ്യുന്നത്. ആൽക്കലിനിറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പത്ത് കിലോ ഡോളമൈറ്റ് ആഡ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം എട്ട് കിലോ അപ്പക്കാരവും ആഡ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു ടാങ്കിലാണ് ഇത് ആഡ് ചെയ്യുന്നത്. അത് ആഡ് ചെയ്ത് ഒരു ദിവസം എയറേഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ തെളി വരുമ്പോൾ ഈ ഇരുപതിനായിരം ലിറ്റർ വെള്ളത്തിലേക്ക് അത് ഒഴിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിനറൽസ് ആഡ് ചെയ്യുന്നുണ്ട്. കടലിലുള്ള എല്ലാ മിന മിനറൽസും നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതിനായിരം ലിറ്റർ വെള്ളത്തിൽ calcium chloride, potassium chloride, magnesium chloride, magnesium sulphate. Calcium chloride എന്ന് നമ്മൾ ഒരു അൻപത് കിലോ ആണ് ആഡ് ചെയ്യുന്നത്. പൊട്ടാസ്യം ക്ലോറൈഡ് നമ്മൾ ഒരു നാല് കിലോ ആഡ് ചെയ്യും. മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ ഒരു നാൽപ്പത് കിലോ, മഗ്നീഷ്യം ക്ലോറൈഡ് ഒരു മുപ്പത് കിലോ ആഡ് ചെയ്യും. ആഡ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ടാങ്കിലിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ തെളിവെള്ളം തെളിവെള്ളം നമ്മൾ ടാങ്കിലേക്ക് കൂട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ബ്ലീച്ച് ചെയ്യുന്നതാണ്. ബ്ലീച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പ്രോബയോട്ടിക് മേടിച്ച് നാൽപ്പത് ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോ അരിത്തവിട് അല്ലെങ്കിൽ ഗോതമ്പ് തവിട് ഇത് ഇട്ടിട്ട് ഒരു നാൽപ്പത് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഇത് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറോളം എയറേഷൻ ചെയ്യുന്നതാണ്. എയറേഷൻ ചെയ്തതിന് ശേഷം അത് അരിച്ച് ഇതിൻ്റെ അകത്ത് ചേർത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കൂടി എയറേഷൻ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ അകത്തുള്ള ഈ ഫ്ലോക്കിൽ ബയോഫ്ലോക്കായിട്ടുള്ള ഇത് ചെറിയ ചെറിയ ബാക്ടീരിയകൾ ഉണ്ടാകുന്നതാണ്. ഉണ്ടായതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് സീഡ് ആഡ് ചെയ്യുന്നത്. അതിക്ക് മുൻപ് നമ്മളൊരു ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇതിൻ്റെ ഫീഡ് ജ്യൂസായിട്ട് അടിച്ച് ചേർത്ത് എയറേഷൻ കൊടുക്കുന്നതായിരിക്കും.
വനാമി ചെമ്മീൻ കൃഷി ചെയ്യുന്ന കർഷകർ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് മീൻകുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴാണ്. വിലക്കുറവ് നോക്കി ഗുണമേന്മയില്ലാത്ത കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ വനാമി ചെമ്മീൻ കൃഷി നഷ്ടമാകും. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥലങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. കേരളത്തിൽ വനാമി ചെമ്മീനുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹാച്ചറികൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കർഷകർ ചെമ്മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ മറ്റ് സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ആന്ധ്രയിലെ സപ്തഗിരിയിൽ നിന്നുമാണ് ജോസി ചേട്ടൻ കുഞ്ഞുങ്ങളെ വിമാനമാർഗം എത്തിക്കുന്നത്.
നമ്മൾ എറണാകുളം എയർപോർട്ടിലാണ് സീഡ് വരുന്നത്. സപ്തഗിരിയിൽ നിന്നാണ് സീഡ് വരുന്നത്. അത് സീഡിനെ നമുക്ക് ഇവിടെ എത്തുമ്പോൾ നമുക്ക് അൻപത്തഞ്ച് പൈസയാകും. നമ്മൾ ഒരു പോണ്ടിൽ എട്ടായിരം സീഡാണ് ഇടുന്നത്. എട്ടായിരം സീഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ post larva stage post larva stage P L nine തൊട്ടുള്ള പി എൽ നയൻ തൊട്ട് ട്വൽവ് വരെയുള്ള സീഡാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നത്. പിന്നെ സീഡ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് സീഡ് ഇട്ട അന്ന് ഇത് ഫീഡ് ചെയ്യുന്നതായിരിക്കില്ല. പിറ്റേ ദിവസം തുടങ്ങി അത് ഫീഡ് ചെയ്യും. നമ്മൾക്കൊരു അൻപത് അറുപത് ദിവസം കൊണ്ട് ഒരു പന്ത്രണ്ട് ഗ്രാം തൂക്കം വരെ നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഇന്നലെയാണ് സീഡ് സെറ്റ് ചെയ്തത്. അപ്പോൾ സീഡ് സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ ചെമ്മീങ്ങളെ ചെമ്മീൻ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ പി എൽ ട്വൽവ് അതിൽ നയൻ എന്ന് പറയുന്നത് വളരെ ചെറുപ്പമാണ്. അപ്പോൾ ഒരു അറുപത് ദിവസത്തിന് ശേഷം വേണമെങ്കിൽ നമ്മൾക്ക് ഇത് സെറ്റ് ചെയ്യുന്നതായിരിക്കും.
വനാമി ചെമ്മീനുകളുടെ പരിചരണം ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. കൃത്യമായ പരിചരണമില്ലെങ്കിൽ ചെമ്മീനുകൾ കൂട്ടത്തോടെ ചത്തുപോകുന്ന അവസ്ഥയുമുണ്ടാകും.
ഇതിൻ്റെ രോഗപ്രതിരോധത്തിനായി നമ്മൾ ചെയ്യുന്ന ഭക്ഷണം കൊടുക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ ഗുളിക വാങ്ങിച്ച് പൊടിച്ച് ആ ഭക്ഷണത്തിൽ ശരിക്കും ഒന്ന് ഇത് ചെയ്തതിന് ശേഷം പൊടിയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇത് ഇതിന് കൊടുക്കുന്നത്.
ഒരു ദിവസത്തിൽ അഞ്ചു നേരമാണ് ഇപ്പോൾ ചെമ്മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നത്. കൃത്യമായ സമയങ്ങളിൽ തീറ്റ നൽകുന്നതും വെള്ളത്തിന്റെ പരിശോധനയും മീനുകളുടെ വളർച്ചയെ ബാധിക്കും. വനാമി ചെമ്മീൻ കുഞ്ഞുങ്ങളെ ടാങ്കിൽ നിക്ഷേപിച്ചാൽ കൃത്യമായ പരിചരണമുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് ദിവസത്തിൽ വിളവെടുക്കാനാകും.
ഞാൻ ഇനി ശ്രിമ്പിന് തീറ്റ കൊടുക്കുന്നത് ഗ്രോവലിൻ്റെ തീറ്റയാണ്. ഗ്രോവലിൻ്റെ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. അത് അഞ്ച് നേരം, അത് രാവിലെ പത്ത് മണിക്ക്, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി, അങ്ങനെ അഞ്ച് നേരമായിട്ടാണ് ഇത് തീറ്റ കൊടുക്കുന്നത്. ഗ്രോവലിൻ്റെ തീറ്റയാണ് സ്റ്റാർട്ടറായിട്ടാണ് ആദ്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒരു ഒന്നര മാസത്തിന് ശേഷം നമ്മൾക്കത് നമ്പർ രണ്ടിലേക്ക് ആണ് തീറ്റ ചെയ്യുന്നത്. രണ്ടാമത് രണ്ട് എം എം തീറ്റയാണ് കൊടുക്കുന്നത്.
മത്സ്യകർഷകർക്ക് ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വിപണി ലഭ്യമാവുക എന്നത്. പലപ്പോഴും മത്സ്യകൃഷി പരാജയപ്പെടുന്നതും വിപണി ഇല്ലാതാകുമ്പോഴാണ്. എന്നാൽ ജോസിച്ചേട്ടന്റെ ചെമ്മീനുകൾക്ക് വിപണിയിൽ വലിയ ഡിമാൻഡാണ്.
ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് കൗണ്ടിനനുസരിച്ചാണ് ഇതിൻ്റെ പൈസ വരുന്നത്. അപ്പോൾ കൗണ്ട് ആണ് ഇവിടെ ഞാൻ വെക്കുന്നത്. ഇവിടുത്തെ ലോക്കൽസിനും എല്ലാവർക്കുമാണ് ഇവിടെ ഇതിൻ്റെ വിപണി ചെയ്യുന്നത്. അത് കൗണ്ട് അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു അൻപത് എണ്ണമാണ്, അൻപത് എണ്ണം ഒരു കിലോ തൂങ്ങുകയാണെങ്കിൽ അറുന്നൂറ് രൂപ വരെ മാർക്കറ്റിൽ അതിന് വിലയുണ്ട്. ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം കൊടുത്തത് നാനൂറ് രൂപയ്ക്കാണ്, കിലോ നാനൂറ് രൂപയ്ക്കാണ് കൊടുത്തത്.
ഫിഷറീസിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ജോസിച്ചേട്ടന്റെ മത്സ്യകൃഷി. തുടക്കം മുതൽ ഫിഷറീസ് വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് ഇദ്ദേഹം ചെമ്മീൻ കൃഷി ചെയ്യുന്നത്. കുടുംബവും ജോസിച്ചേട്ടന്റെ ചെമ്മീൻ കൃഷിക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. ഭാര്യയും മകനും എല്ലാ ദിവസവും മത്സ്യങ്ങളെ പരിചരിക്കാൻ ഒപ്പം കൂടാറുണ്ട്.
എനിക്കിപ്പോൾ വീട്ടിൽ ചെമ്മീൻ കൃഷിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവർ രണ്ടുപേര്, വൈഫ് സ്വപ്നയും പിന്നെ മകൻ ജോഷുവയും സഹായിക്കുന്നുണ്ട്. ഫുൾ ടൈം ഞങ്ങളിവിടെ വർക്കിലാണ്. ഞങ്ങൾ ചെമ്മീൻ കൃഷിയിൽ എല്ലാ കാര്യങ്ങളും അവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
കടൽ മത്സ്യങ്ങൾ ഫ്രഷായി കഴിക്കുക എന്നുള്ളത് വയനാട്ടുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പഴക്കം ചെന്നതും മായം കലർത്തിയുമുള്ള മത്സ്യങ്ങൾ പിടികൂടുന്നത് നിത്യസംഭവമായി മാറുമ്പോൾ ഇത്തരം കൃഷിരീതിക്ക് പ്രോത്സാഹനം നൽകേണ്ടത് അനിവാര്യമാണ്. ജോസിച്ചേട്ടനുമായി സംസാരിക്കാൻ ഫോൺ നമ്പർ തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തിയേഴ് എൺപത് ഇരുപത്തിയാറ് പൂജ്യം നാല്.
ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയോളം, ഇതാണ് പഴഞ്ചൊല്ല് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ജോസി ചേട്ടൻ്റെ ചെമ്മീനുകൾക്ക് ചാടാൻ ഇനിയും ഉയരങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ചെമ്മീൻ കൃഷി അതിൻ്റെ പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് padavumparambum എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.
Padi village, near Thapovanam, Thelampatta, Sultan Bathery. Phone double nine four one seven double three double three two.